ആദ്യ ആഴ്ച തന്നെ അവകാശവാദം ഉന്നയിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ ഇന്ത്യ സഖ്യം ഇന്ത്യ ഭരിക്കാൻ അവകാശവാദം ഉന്നയിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. അതിനുള്ള അധികാരം കോൺഗ്രസിന് നൽകിയിരിക്കുകയാണ് ബാക്കിയുള്ള ഘടകകക്ഷികൾ. കോൺഗ്രസിനെ ഏൽപ്പിക്കുക മാത്രമല്ല, ഉദ്ധവ് താക്കറെ, ശരത് പവാർ, മമതാ ബാനർജി, അഖിലേഷ് യാദവ്, എം കെ സ്റ്റാലിൻ, ലാലു പ്രസാദ് യാദവ് തുടങ്ങിയ പ്രമുഖരെല്ലാം ബി ജെ പി മുന്നണിയിൽ നിന്നും കക്ഷികളെ അടർത്തി മാറ്റാൻ പുറപ്പെട്ടു കഴിഞ്ഞു. അതോടെ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണി വിപുലീകരിക്കാൻ കോൺഗ്രസ് ശ്രമം തുടങ്ങിയതായി റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നു. കേവല ഭൂരിപക്ഷം നേടിയ എൻ ഡി എക്കൊപ്പമുള്ള ബീഹാർ മുഖ്യമന്ത്രി Nitish Kumar, T D P നേതാവ് ചന്ദ്രബാബു നായിഡു എന്നിവരുമായി ചർച്ച നടത്താനാണ് കോൺഗ്രസിന്റെ നീക്കം. മാത്രമല്ല, അതിന് പിന്നിൽ ഏത് തരം ചർച്ചകൾക്കും തയ്യാറായി ഇന്ത്യ മുന്നണി നേതാക്കളും നിൽക്കുകയാണ്. രണ്ട് സഖ്യകക്ഷികളുമായും സർക്കാർ രൂപവൽ രൂപവൽക്കരണ സാധ്യതകൾ സംബന്ധിച്ച ചർച്ച നടത്തുമെന്ന് കോൺഗ്രസ് വ്യക്തമാക്കി കഴിഞ്ഞു. കോൺഗ്രസ് തുടങ്ങിവെക്കുമെന്ന് ഇന്ത്യ മുന്നണിയിൽ ഉൾപ്പെട്ട ഉദ്ധവ് താക്കറെയാണ് ആദ്യം പൊതുവിടങ്ങളിൽ പങ്കുവച്ചത്. കോൺഗ്രസ് ഈ രണ്ട് നേതാക്കളുമായി ചർച്ച നടത്തുമെന്നും അതിനുശേഷം എല്ലാവരും ഇടപെട്ട് അത് വിജയത്തിലെത്തിക്കുമെന്നുമാണ് ഉദ്ധവ് പറഞ്ഞതിന്റെ അർത്ഥം. അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സീറ്റുകളാണ് ഇപ്പോൾ എൻ ഡി എക്ക് പറയുന്നത്. ഇതിൽ ഇരുപത്തിയെട്ട് സീറ്റുകൾ നിതീഷ് കുമാറിന്റെയും നായിഡുവിന്റെയും കൂടി J D U, T D P എന്നീ സഖ്യകക്ഷികളുടേതാണ്. അതേസമയം ഇന്ത്യ ബ്ലോക്കിന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളാണുള്ളത്. J D U T D P സഖ്യത്തെ ഒപ്പം ചേർത്താൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് സീറ്റുകളിലേക്ക് ഇന്ത്യ മുന്നണി ഉയരും. തുടർന്ന് കേവല ഭൂരിപക്ഷത്തിന് പത്ത് സീറ്റുകളാണ് വേണ്ടിവരിക. മറ്റു പാർട്ടിക്കാരിൽ നിന്ന് ചിലരെ ഒപ്പം കൂട്ടിയാൽ ഈ സംഖ്യയും എളുപ്പത്തിൽ മറികടക്കാൻ കോൺഗ്രസിനാകും എന്ന് രാഷ്ട്രീയ നിരീക്ഷകരും ഉറപ്പിക്കുകയാണ്. ഇന്ത്യ സഖ്യം ഇന്നു തന്നെ ഇക്കാര്യങ്ങൾ ഉൾപ്പെടെ സുപ്രധാന ചർച്ചകൾ നടത്തുകയാണ്. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ അഞ്ചു തവണയാണ് നിതീഷ് കുമാർ പക്ഷം മാറി രാഷ്ട്രീയ പരീക്ഷണം നടത്തിയത് എന്നുള്ളത് കൊണ്ട് ഒരു തവണ കൂടി അങ്ങനെയൊരു ചാട്ടം ചാടാൻ നിതീഷിന് മടിയില്ല. മാത്രമല്ല, മോദിയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, മറിച്ച് ചില കേസുകളിൽ പെടുത്തുമെന്ന ഭയം കൊണ്ടാണ് ഗത്യന്തരമില്ലാതെ നിതീഷ് കുമാർ എൻ ഡി എയിൽ നിൽക്കുന്നത്. ഇത് അദ്ദേഹത്തിന്റെ ഇന്ത്യക്കൊപ്പമെത്താനും വലിയ സ്ഥാനമലങ്കരിക്കാനുമുള്ള ഏറ്റവും നല്ല അവസരം കൂടിയാണ്. അത് അദ്ദേഹം കളയില്ല എന്നുറപ്പാണ്. അത്ര വേഗം മുന്നണി മാറുന്ന ആളല്ലെങ്കിലും ചന്ദ്രബാബു നായിഡുവും ഇന്ത്യാ സഖ്യത്തിൽ വന്നേക്കാം. കാരണം ബി ജെ പിയോടൊപ്പം ചേരുന്ന പാർട്ടികൾക്കെല്ലാം ഒരു ഭയമുണ്ട്. ഉദ്ധവ് താക്കറെ കാണിച്ച രാഷ്ട്രീയവും അദ്ദേഹത്തിന്റെ പേടിയും അതായിരുന്നു. അതായത് ബി ജെ പിയോടൊപ്പം ചേരുന്ന പാർട്ടികളെയെല്ലാം ബി ജെ പി തന്നെ വിഴുങ്ങും എന്ന ഇത്തിൽ കണ്ണി രാഷ്ട്രീയം വളരെ സത്യമാണ്. ഒപ്പം കൂടിയ ജെ ഡി യു പകുതി തകർന്നു കഴിഞ്ഞു. അങ്ങനെയുള്ളൊരു ഭയത്താൽ എന്തും ചെയ്യാനും പറയാനുമുള്ള അവകാശം ഇന്ത്യ മുന്നണിയിലേക്ക് ഉള്ളപ്പോൾ ആ ഇന്ത്യ മുന്നണിയിലേക്ക് നായിഡുവും വരാൻ തന്നെയാണ് സാധ്യത. മമതയാണ് അതിന് കൂടുതൽ ചരടുവലി നടക്കുന്നു നടത്തുന്നത്. എല്ലാത്തിനും മേൽനോട്ടമായി ശരത് പവാറും മുന്നിൽ തന്നെയുണ്ട്. ഏതായാലും തിടുക്കത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള ഒരുക്കങ്ങൾ ബി ജെ പി നടത്തുന്നുണ്ടെങ്കിലും ഭരണം എത്ര ദിവസമുണ്ടാകുമെന്ന് കണ്ടു തന്നെ അറിയണം.